നമുക്കിന്നൊരു പൊതി കെട്ടാവേ. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു 40 വർഷം മുമ്പുള്ള രീതിയിലാണ് കെട്ടുന്നത്. അന്നൊക്കെ പൊതി എന്നാണ് പറഞ്ഞിരുന്നത്. പൊതി കെട്ടിത്താ അമ്മേ, പൊതി കെട്ടിയോ എന്നൊക്കെയാണ്. നിങ്ങളും അങ്ങനെയാണോ പറഞ്ഞിരുന്നത്, അതോ പൊതിച്ചോറ് എന്നാണോ പറഞ്ഞതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചോറ് വെക്കാനായിട്ട് ഞാൻ അരി അടുപ്പേ വെച്ച് തിളപ്പിക്കുവാണ്. സാഹചര്യങ്ങളൊക്കെ മാറ്റമുണ്ട്. അന്ന് വിറകടുപ്പായിരുന്നു, ഇന്നിപ്പം ഗ്യാസ് സ്റ്റൗവിലാണ്. അന്ന് വിറകടുപ്പാണെങ്കിലും അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിറകടുപ്പിൻ്റെ അടുപ്പും പാതകത്തിൻ്റെ സൈഡിലേക്ക് ഈ ചോറ് തിളച്ച് കഴിയുമ്പം അതിൻ്റെ കനലുകൾ കുറച്ച് വാരിയിട്ടിട്ട് ഈ ചോറും കലം എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇറക്കി വയ്ക്കും. എന്നിട്ട് ആ അടുപ്പേൽ കറിയൊക്കെ ആകുമ്പോഴത്തേക്കിന് റൈസ് കുക്കർ പോലെ തന്നെ അതിൻ്റെ ഒരു വേറൊരു വേർഷനാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇങ്ങനെ കറി ആകാനായിട്ട് അടുപ്പ് ഫ്രീ ആവുകയും വേണം, എന്നാൽ ചോറ് വേകുകയും ചെയ്യണമെന്ന രീതിയിൽ കനലിൻ്റെ മുകളിൽ ഇതിങ്ങനെ ഇറക്കി വെക്കും. കറിയൊക്കെ ആകുമ്പോഴത്തേന് ആ ചോറ് വേകും, വാർത്തിടും. അങ്ങനെയായിരുന്നു. ഇപ്പം നമ്മൾ റൈസ് കുക്കർ ഉപയോഗിക്കുന്നു. ചോറ് തിളച്ചിട്ടുണ്ട്. നമുക്കത് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാം. ഇനി ചോറ് വേകുമ്പോഴത്തേക്കും നമുക്ക് കറി ഉണ്ടാക്കാം. ഞാൻ ആദ്യം ഒരു മാങ്ങാ ചമ്മന്തിയാണ് അരയ്ക്കാൻ പോകുന്നത്. അതിനായിട്ട് മാങ്ങായും തേങ്ങായും പച്ചമുളകും ചുവന്നുള്ളിയും ഉപ്പും എടുത്തു വച്ചിട്ടുണ്ട്. ഇന്നിപ്പം പച്ചമുളകാണ്. അമ്മ ഈ അടുപ്പിലെ ചാരം, കനലൊന്നുമില്ലാതെ ചാരം മാത്രം അടുപ്പിന് വെളിയിലോട്ടിട്ടിട്ട് അതിനകത്ത് വറ്റൽമുളക് ഇങ്ങനെ പൂഴ്ത്തി വെച്ച് വേവിച്ച് ആ മുളകും, ഇത് മിക്സിയിലാണ് അരയ്ക്കുന്നത്, അന്ന് കല്ലിലായിരുന്നു അരച്ചിരുന്നത്. അപ്പം നമുക്ക് മിക്സിയിൽ ചമ്മന്തി അരച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം ചമ്മന്തി റെഡി. ഞാനിവിടെ ഒരു വാഴയില വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഗ്യാസ് സ്റ്റവിൽ തന്നെയാണ് വാട്ടിയെടുക്കുന്നത്. നമുക്കതിനായിട്ട് അടുപ്പ് കത്തിക്കാം. എന്നിട്ട് ഈ ഇലയുടെ എല്ലാ വശവും ഇങ്ങനെ തീ കാണിച്ച് പതുക്കെ പുറകോട്ട് വലിച്ച് നമുക്ക് വാട്ടിയെടുക്കാവേ. നന്നായിട്ട് വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഇല പൊട്ടിപ്പോവും. നടുക്കത്തെ ഈ തടയും എല്ലാം നന്നായിട്ട് വാട്ടിയെടുക്കാം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇനി നമുക്ക് പൊതി കെട്ടാം. അന്നൊക്കെ മുറത്തിലോട്ട് പേപ്പറിട്ട് അതിൻ്റെ മുകളിൽ ഇല വെച്ച് അടുപ്പും പാതകത്തിൻ്റെ സൈഡിൽ വെച്ചാണ് പൊതി കെട്ടിയിരുന്നത്. ഇപ്പം ഞാനിതെല്ലാം ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മുറമുണ്ട്, അതിൻ്റെ മുകളിലൊരു പേപ്പറിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വാട്ടിയ ഇല വയ്ക്കുവാണേ. ചോറ് ഞാൻ കലത്തോടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അന്ന് കരിക്കലമായിരുന്നു, ഇന്ന് കരിയൊന്നുമില്ല, സ്റ്റീല് കലം ആയതുകൊണ്ട് ചെറിയ കലവുമാണേ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് നമ്മൾ ഈ ഇലയുടെ നടുക്കോട്ടിട്ട് കൊടുക്കുവാണ്. കുറച്ച് ചോറ് എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ നടുക്കായിട്ട് ഒരു കുഴി കുത്തും, ചാറൊഴിക്കാനായിട്ടാണ്. ചാറ് നഹി നഹി, അന്ന് ചാറൊന്നും അല്ലായിരുന്നു, കുറച്ച് നെയ്യ്. എന്നും വീട്ടിൽ നെയ്യ് കാണും, കാരണം പശു ഉണ്ടായിരുന്നതുകൊണ്ട്.
ഇന്നത്തെ പോലെ പാട വെട്ടിയൊന്നുമല്ല കേട്ടോ, തൈരൊക്കെ കടഞ്ഞ് അങ്ങനെയായിരുന്നു. അതിൻ്റെ മേളിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. ചൂട് ചോറിലോട്ട് നെയ്യ് ഒഴിക്കുമ്പം നല്ലൊരു ഇതാണ്. എന്നിട്ട് ഇതിങ്ങനെ കൂട്ടി കൊടുക്കും, ഉപ്പും നെയ്യും എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ചാകാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചീരത്തോരൻ, ചുവന്ന ചീരയാണ്. ഇതിങ്ങനെ വെക്കുമ്പം നമ്മൾ പൊതി അഴിക്കുമ്പം ആ വെച്ച ഭാഗത്ത് ചോറിനൊരു ചുമല കളർ വരുവേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ചീരത്തോരനും കൂടെ വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ ചമ്മന്തി, മാങ്ങാ ചമ്മന്തി കൂടി വെച്ച് കൊടുക്കുവാണേ. മാങ്ങാ ചമ്മന്തിയും വെച്ചു. അന്നിങ്ങനെ ഒന്ന് രണ്ട് കറികളൊക്കെ ഉള്ളായിരുന്നു, വലിയ ആർഭാടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പരാതികളും ഒന്നും നമ്മൾ പറയാറില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. വീട്ടിൽ എന്ത് വയ്ക്കുന്നോ അത് കൊണ്ടുപോവുക, വേണേൽ കഴിക്കുക എന്നുള്ള രീതിയായിരുന്നു. എന്നിട്ട് ഇല രണ്ട് സൈഡിലോട്ടും മടക്കി അതിൻ്റെ മേളിൽ കൂടെ നമ്മൾ പേപ്പറും മടക്കി, എന്നിട്ട് ഈ പേപ്പറും ഇലയും കൂടെ കൂട്ടി അടിവശം ഇങ്ങനെ മടക്കിയെടുക്കും. മടക്കിയെടുത്തിട്ട് ഒന്ന് കൊട്ടും. ചോറ് ഒതുങ്ങുകയും ചെയ്യും, പൊതിയുടെ വലിപ്പം കുറയുകയും ചെയ്യും. എന്നിട്ട് ഈ പേപ്പർ മടക്കി ഇങ്ങനെ അകത്തോട്ട് വയ്ക്കും. അന്ന് റബ്ബർ ബാൻഡൊന്നും കാര്യമായിട്ടില്ലായിരുന്നു. എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു വാഴനാരെടുക്കും. എന്നിട്ട് ആ വാഴനാര് കൊണ്ട് തന്നെ ആദ്യം നടുവശം ഇങ്ങനെ കെട്ടും. എന്നിട്ട് സൈഡിൽ കൂടെ ഒരു കെട്ട് താഴോട്ടും കൊടുക്കും. ഇനി ഇത് കുറച്ച് സമയം ഇരിക്കട്ടെ. അപ്പം നമ്മൾ ഊണ് കഴിക്കുന്ന സമയമായിട്ടുണ്ട്. നമുക്കൊന്നിത് അഴിച്ചു നോക്കാം. ഇതിപ്പം കെട്ട് അടിയിലായിപ്പോയി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി, അന്നേരം പൊട്ടിപ്പോരും. നമ്മളത് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചരട് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. കടലാസ് ഇങ്ങനെ നൂർത്തു. ഇലയും നമുക്ക് പയ്യെ ഇങ്ങനെ നൂർക്കാം. ഇല തിരിഞ്ഞു പോയി, തിരിച്ചിടാം. എന്നിട്ട് നമ്മുടെ ചീരക്കറി ഇരുന്ന ഭാഗത്ത് കുറച്ച് ചുമല കളർ വന്നിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ചമ്മന്തി ഇങ്ങനെ മാറ്റി വെച്ചിട്ട് മൊത്തം എല്ലാം കൂടെ ഒന്ന് ഇളക്കാം. അപ്പം നെയ്യും ഉപ്പും എല്ലാം എല്ലായിടത്തും ആകും. അധികം ആർഭാടങ്ങളൊന്നുമില്ലാത്ത പഴയകാല സ്മരണ ഉണർത്തുന്ന പൊതിച്ചോറ്, ചീരയും മാങ്ങാ ചമ്മന്തി എല്ലാം കൂടെ ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ഉരുട്ടി അങ്ങനെ ചോറുണ്ണാം. ഇത് ഇഷ്ടമായി എങ്കിൽ please like, share, subscribe. Thank you for watching. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.